മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം മിഷൻ എക്സിബിഷൻ Marthoma Evangelist Association Mission Centres.
കർത്താവിന്റെ ആദ്യത്തെ അടയാളം, കർത്താവിന്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള അടയാളം അഞ്ചപ്പം രണ്ട് മീൻ.
ഇപ്പൊ ഇന്ത്യയിൽ ഈ വെളിച്ചം കാണുന്നത് ജമ്മു, ലുധിയാന,
കർത്താവ് അതെടുത്ത് ഉയർത്തി,
പിന്നെ ബിക്കാനീർ, വിൽവാര, ഷാദോൾ, സിഹോറ ഈ പ്രദേശങ്ങളിലൊക്കെ
കർത്താവ് അതെടുത്ത് വാഴ്ത്തി, കർത്താവ് അതെടുത്ത് മുറിച്ചു. ഈ പ്രയോഗങ്ങളൊക്കെ തന്നെ ബ്രേക്കിംഗ് ഓഫ് the ബ്രെഡിലുള്ളതാണ്.
മാർത്തോമ ഇവാഞ്ചലിക് അസോസിയേഷന്റെ സുവിശേഷം കടന്നു ചെന്നിട്ടുണ്ട്, ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്നർത്ഥം.
അപ്പം എടുത്ത് ഉയർത്തുന്നു, അപ്പമെടുത്ത് വാഴ്ത്തുന്നു, അപ്പമെടുത്ത് മുറിക്കുന്നു.
ഇതാരാണ്? His Grace the Most Reverend Mathews Mar Athanasius മെത്രാപ്പൊലീത്ത,
എന്നിട്ട് പറഞ്ഞു, ജനങ്ങളെ പന്തികളിൽ ഇരുത്തുവിൻ. ഒരു 12 പന്തികളിലായിട്ട് അവരെല്ലാം ഇരുത്തി.
തോമസ് മാർ അത്തനേഷ്യസ് മെത്രാപ്പൊലീത്ത, ടൈറ്റസ് 1 മാർത്തോമ മെത്രാപ്പൊലീത്ത, ടൈറ്റസ് 2 മാർത്തോമ മെത്രാപ്പൊലീത്ത, അബ്രഹാം മാർത്തോമ മെത്രാപ്പൊലീത്ത, ഡോക്ടർ ജുഹാനാൻ മാർത്തോമ മെത്രാപ്പൊലീത്ത, ഡോക്ടർ മാത്യൂസ് മാർ അത്തനേഷ്യസ് എപ്പിസ്കോപ്പ,
5000 പുരുഷന്മാരുണ്ടായിരുന്നാ പറയുന്നത്. ഇരട്ടി പെണ്ണുങ്ങളുണ്ടാകണം. ഒരു 3 കുട്ടി വെച്ച് കൂട്ടിയാലേ 15,000. എന്റെ വീട്ടിലെ സ്ത്രീയാണ് കുളിഞ്ഞ പാളിസങ്ങൾ പട്ടിണി. എല്ലാവർക്കും അപ്പം കൊടുത്തു, എല്ലാവരുടെ കൈകളിൽ അപ്പം കൊടുത്തു, എല്ലാവരും തിന്ന് തൃപ്തരായി.
തോമസ് മാർ അത്തനേഷ്യസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത, മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ,
ബാക്കി വന്നത് 12 കുട്ടകള് നിറച്ചു. എന്നെ കേൾക്കുന്ന മാരാമൺ കൺവെൻഷനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിന്റെ വീട്ടിൽ ബാക്കി വെച്ചിരിക്കുന്ന അഞ്ചപ്പവും 2 മീനും കർത്താവിന്റെ കൈകളിലേക്ക് നീ കൈമാറുന്ന വിപ്ലവമാണ് സുവിശേഷം.
അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത, ഡോക്ടർ സക്കറിയാസ് മാർ തിയോഫിലസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത, ഗീവർഗീസ് മാർ അത്തനേഷ്യസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത, ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത,
അത് കർത്താവിന്റെ കൈകളിലേക്ക് മാറുന്ന വിപ്ലവമാണ് സുവിശേഷത്തിന്റെ വിപ്ലവം.
ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം സ്ഥാപക പിതാക്കന്മാർ: ദിവ്യശ്രീ കൊട്ടാരത്തിൽ തോമസ് കശീശ, വാലുച്ചിറയിൽ അവിരാച്ചൻ, ഒറ്റപ്ലാമൂട്ടിൽ കുഞ്ഞുമാത്തു, ആറങ്ങാട്ട് ഫിലിപ്പോസ്, ചക്കാലയിൽ ചെറിയാർ ഉപദേശി, കൊച്ചുമണ്ണിൽ സക്കറിയ, ചെങ്ങന്നൂർ കോട്ടൂരേത്ത് യോഹന്നാൻ, കല്ലുപ്പാറ അഴകനാൽ തൊമ്മി, കുറിച്ചിയത്ത് വട്ടടിയിൽ കൂരുത് ഈട്ടിയവിര, ചെങ്ങന്നൂർ നഥാനിയിൽ ഉപദേശി, ഇടവമേലിൽ വർക്കി മത്തായി, കല്ലിശ്ശേരി ചെമ്പകശ്ശേരിൽ മാത്തു.
ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്ന ആളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിൽ കൂടുതൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സഹോദരന് വേണ്ടി കൊടുക്കാനുള്ളതാണ്. ഞാൻ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, മരിച്ചു കഴിയുമ്പോൾ മക്കൾ പറയാറുണ്ട്, മരിച്ചു കഴിയുമ്പോൾ മക്കൾ പറയാറുണ്ട്, അമ്മ ഉപയോഗിച്ച കുറച്ച് സാധനം ബാക്കിയുണ്ട്, അതൊക്കെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. മരിച്ചു കഴിഞ്ഞ ശേഷം കൊടുക്കുന്നതാണ്,
അപ്പോൾ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിലെ സ്ഥാപക പിതാക്കന്മാർ 12 പേര്.
മരിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. അതാണ് വിപ്ലവം, അതാണ് കർത്താവ് ആഗ്രഹിക്കുന്ന വിപ്ലവം.
1 2 3 4 5 6 7 8 9 10 11 12.
അതുകൊണ്ട് എന്നാ നമ്മൾ ഡി അഡിക്ഷനെ കുറിച്ചൊക്കെ ചിന്തിക്കാനായിട്ടുള്ള ഒന്നിച്ചു കൂടുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾ കഴിക്കില്ലായിരിക്കാം, കുഴപ്പമില്ല, നിങ്ങൾ ഞാൻ അഭിനന്ദിക്കുന്നു.
അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും തപ്പിയാലോ എന്തൊക്കെയാണ്? കൊട്ടാരത്തിൽ തോമസ് കശീശ 1848 1931.
പക്ഷേ പത്രാസിന് വേണ്ടി വരുന്നവർക്കൊക്കെ ഇത് വെച്ച് വിളമ്പുന്ന നിങ്ങൾ നരകത്തിലേക്കുള്ള വഴിവെട്ടുകയാണ്.
മലങ്കര സഭയിലെ നവീകരണ കാലഘട്ടത്തിൽ ചെങ്ങന്നൂർ പള്ളിയിലെ പട്ടക്കാരായിരുന്ന 6 പേരിൽ കോട്ടൂരേത്ത് അച്ഛൻ, വൈദ്യർ വീട്ടിൽ അച്ഛൻ, കൊട്ടാരത്തിലച്ഛൻ എന്നിവർ നവീകരണ ആശയങ്ങൾ ഉൾക്കൊണ്ട് മാർത്തോമ സഭയിൽ ചേർന്നു.
നിങ്ങൾ നരകത്തിലേക്കുള്ള
കൊട്ടാരത്തിലച്ഛൻ ആറാട്ടുപുഴ കവിയൂർ ശാലയും കവിയൂർ പടിഞ്ഞാറ്റുശ്ശേരി, കൂർത്തമല, അർത്താറ്റ് കുന്നംകുളം എന്നീ ഇടവകളുടെ ആദ്യ വികാരിയും ചെങ്ങന്നൂർ പഴയ പള്ളി വികാരിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
നമ്മുടെ ആഘോഷങ്ങൾക്കൊക്കെ ഒരു മിതത്വം ഉണ്ടാകണം. നല്ല ഭക്ഷണം കൊടുക്കണം, പക്ഷേ അത് ദഹിക്കാനുള്ള മരുന്നും കൂടെ നമ്മൾ കൊടുക്കണമെന്ന് വാശി പിടിക്കുന്നത് ക്രൈസ്തവമല്ല.
സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആദ്യത്തെ മിഷൻ ഫീൽഡായ ഓതറയിൽ 1892 ജൂൺ 15-ന് 85 ആളുകളെ അച്ഛൻ സ്നാനപ്പെടുത്തി സഭയുടെ അംഗത്വത്തിൽ പ്രവേശിപ്പിച്ചു.
അതുകൊണ്ട് മാർത്തോമാ ഈ കാര്യത്തിലെടുക്കുന്ന നിലപാട് നിങ്ങളുടെ മാത്രം അതെല്ലാം നിങ്ങളുടെ പങ്ക് ദുരുപയോഗമായിരുന്നു നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ദൗത്യം സഭയുടെ കൂട്ടായ്മയുടെ ദൗത്യമാണ്.
ആച്ചിയമ്മയായിരുന്നു സഹധർമ്മിണി. അച്ഛന് 5 ആൺമക്കളും ഒരു മകളും ഉണ്ടായിരുന്നു. 1931 ജൂലൈ 7-ാം തീയതി കാലയവനികയിൽ മറയപ്പെട്ട അച്ഛൻ്റെ ഭൗതിക ശരീരം ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ അടക്കം ചെയ്തു.
ഇത് കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഇത് കൂടുതൽ ബലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നമുക്ക് ധാരാളം വഴികൾ ഇനിയും മുന്നോട്ട് പോകാൻ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ബാലുച്ചിറയിൽ എബ്രഹാം 1860 1953.
നമ്മുടെ ആഘോഷങ്ങൾ ലളിതമാക്കുക, നമ്മുടെ ആഘോഷങ്ങള് ക്രൈസ്തവമാക്കുക, നമ്മുടെ ആഘോഷങ്ങൾക്ക് സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കുക,
1889 അദ്ദേഹം സ്വഭവനത്തിൽ വെച്ച് പ്രായമുള്ളവരെ വേദപുസ്തകവും കുട്ടികളെ സുവിശേഷ കഥകളും പഠിപ്പിച്ചു വന്നിരുന്നു. ബോംബെയിൽ കൊറിയർ ഓഫീസിൽ അച്ചടിച്ച 4 സുവിശേഷങ്ങൾ മാത്രം അടങ്ങുന്ന വേദപുസ്തകം ഉപയോഗിച്ചാണ് വേദാധ്യയനം ആരംഭിച്ചത്.
ക്രൈസ്തവ വിരുദ്ധമായൊന്നും അതിലാഘോഷങ്ങൾ ചെയ്യാതിരിക്കുക,
ഈ പുസ്തകം ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. 30 മുതൽ 93 വയസ്സ് വരെയും അദ്ദേഹം ഒരു സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു.
സഹോദരനെ സഹായിക്കുന്ന നല്ല സമറായന്റെ നിലപാട് നമുക്കുണ്ടാകട്ടെ.
തൃക്കുന്നപ്പുഴ, തോട്ടടി, പ്രക്കാട്, തെക്കൻ തിരുവിതാംകൂർ, ഓച്ചിറ, പരുമല എന്നീ സ്ഥലങ്ങളിലും സുവിശേഷം അറിയിക്കുവാൻ പോയിരുന്നു.
നല്ല സമറായന്റെ നിലപാട്. കർത്താവ് ലൂക്കായുടെ സുവിശേഷത്തിൽ പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു കഥയാണ് നല്ല സമറായക്കാരന്റെ കഥ.
സ്ത്രീ സമാജം, കൂട്ടായ്മ യോഗങ്ങൾ എന്നിവ സ്വന്തം ഇടവകയിൽ സ്ഥാപിച്ച് അതിന് നേതൃത്വം നൽകി. ധർമ്മരസത്തോടെ സംസാരിക്കാനും ഉചിതമായ ദൃഷ്ടാന്തരങ്ങൾ പറയുവാനും ഇദ്ദേഹത്തിന് അനാദൃശ്യമായ വരപ്രസാദം ഉണ്ടായിരുന്നു. സുവിശേഷ താൽപ്പര്യം മൂലം അദ്ദേഹം സഭാകർമ്മ നിരതനായിരുന്നു.
മനോഹരമായിട്ടുള്ളൊരു കഥയാണ്. ആ കഥയിൽ കർത്താവ് എന്താ പറയുന്നത്?
ദീനദയാലുവായ അദ്ദേഹം വസൂരി, കോളറ തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ ബാധിച്ച ഭവനങ്ങളിൽ നിർഭയം കടന്നു ചെന്ന് രോഗികളെ ശുശ്രൂഷിക്കുകയും സഹായിക്കുകയും ചെയ്തിരുന്നു.
കർത്താവ് പറയുന്നത് ഇതാണ്: നീയും പോയി അപ്രകാരം, നീയും പോയി അപ്രകാരം ചെയ്യുക, നീയും പോയി അപ്രകാരം ചെയ്യുക.
കർക്കിടക മാസത്തിൽ കൊട്ടടി കൊച്ചുകോഞ്ഞു എന്ന സ്നേഹിതനൊപ്പം ചെറുവള്ളങ്ങളിൽ സഞ്ചരിച്ച് അരി, വഞ്ഞിപ്പുല്ല്, കപ്പ മുതലായ ഭക്ഷണ സാധനങ്ങൾ സാധുഭവനങ്ങളിൽ വിതരണം ചെയ്യുക പതിവായിരുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം കടന്നുപോയവൻ
അങ്ങനെ അനേകം ക്രിസ്തീയർക്കും അദ്ദേഹം പ്രിയങ്കരനായി മാറി.
ഒരു പരിസയനാണ്, ബൈബിളിലെ ഡോക്ടറേറ്റുള്ള ആളാണ്.
കഴിഞ്ഞ തലമുറയിലെ ചൈതന്യം നിറഞ്ഞ നേതാവായിരുന്നു അദ്ദേഹം. കൊല്ലവർഷം 1128 മകരമാസത്തിൽ നിത്യ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കപ്പെട്ടു.
രണ്ടാമത് പോയവൻ ലേവായനാണ്, അവൻ ബൈബിളിന്റെ പ്രവാചക ദൗത്യത്തിന്റെ ആളാണ്.
മേൽപ്പാട മാർത്തോമാ പള്ളിയിൽ ഭൗതിക ശരീരം സംസ്കരിച്ചു.
മൂന്നാമത് വന്നവൻ സമറായക്കാരൻ, യഹൂദന്മാരുടെ കാഴ്ചപ്പാടിന് പുറമഹിമയില്ലാത്തവൻ, വിജാതീയൻ, യാതൊരു തറവാടിത്തമില്ലാത്തവൻ.
അദ്ദേഹം ഒറ്റപ്പിലാമൂട്ടിൽ കുഞ്ഞുമാത്തു. ഒറ്റപ്പിലാമൂട്ടിൽ കുടുംബത്തിന്റെ പൂർവ്വപിതാവായ മാത്തു കുടുംബസമേതം കടുത്തുരുത്തിയിൽ നിന്നും പുറപ്പെട്ട് കല്ലിശ്ശേരിയിൽ വന്ന് താമസമാക്കിയ വ്യക്തിയാണ്.
പക്ഷെ അവന് ഒരു പ്രത്യേകത ഞാൻ കണ്ടു. അവൻ ഈ സഹോദരൻ വഴിയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ അവന് മനസ്സിലായി, ഇത് അന്യനല്ല, ഇത് സ്വന്തം, ഇത് അന്യനല്ല, ഇത് സ്വന്തമാണ്.
കൊല്ലവർഷം 1031 മാത്തുവിൻ്റെ മകൻ മാത്തുക്കുട്ടിയുടെ മൂത്ത മകനായി കുഞ്ഞുമാത്തു ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസമേ ലഭിച്ചിട്ടുള്ളൂവെങ്കിലും ചെറുപ്പം മുതൽ അദ്ദേഹം പരമഭക്തനും സുവിശേഷ വേലയിൽ തൽപരനുമായിരുന്നു. ആയതിനാൽ കുഞ്ഞുമാടത്ത് ഉപദേശിയെന്ന് ചെറുപ്പത്തിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു.
അവൻ മുട്ടൂത്തി
ഖാനായ സഭാംഗമായിരുന്ന അദ്ദേഹം ആജീവനാന്തം ആ സഭയിൽ നിന്ന് തന്നെ സുവിശേഷ സാക്ഷി നിർവഹിച്ചു.
അവന്റെ മുറിവുകളെ ചുംബിച്ചു, അവൻ കോരിയെടുത്തു.
കടവിലച്ചൻ്റെയും അവിരാച്ചൻ്റെയും മറ്റും സഖ്യത്വവും കല്ലിശ്ശേരി പ്രദേശത്ത് വ്യാപരിച്ച ആത്മീയ ഉണർവും അദ്ദേഹത്തെ ഒരു ആത്മീയനും സുവിശേഷകനുമാക്കുന്നതിൽ ഏറെ സഹായിച്ചിട്ടുണ്ട്.
അന്ന് വരെ ഒരാൾ മാത്രം സഞ്ചരിക്കുന്ന അവന്റെ കഴുതയുടെ പുറത്ത് ഒരാൾ കൂടെ എക്സ്ട്രാ സീറ്റുണ്ടെന്ന് അവന് മനസ്സിലായി.
കടവിലച്ചൻ്റെ മാളികയിൽ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കുമായി ഒത്തുകൂടുന്നവരിൽ ഒരാളായിരുന്നു അദ്ദേഹം.
അവൻ നടന്നു.
ഭവന സന്ദർശനം, ആളാം പ്രതിവേല, പ്രാർത്ഥനാ കൂട്ടങ്ങളിലും പള്ളികളിലും പ്രസംഗം നിർവഹിക്കുക എന്നിങ്ങനെ സ്വമേധാ സുവിശേഷകനായി സഞ്ചരിച്ചു സുവിശേഷം അറിയിച്ചു.
വഴിയിൽ വീണവനെ കഴുതപ്പുറത്ത് കയറ്റി വെച്ചു. എന്നിട്ട് അവൻ നടന്നിട്ട് സത്രത്തിൽ ചെന്നു.
മാർത്തോമാ സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ ആകർഷണനായി കടൽ തീര മിഷൻ ഫീൽഡുകളിലും പ്രവർത്തിച്ചിരുന്നു.
സത്രത്തിൽ ചെന്നിട്ട് സത്ര സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, വഴിയിൽ കിട്ടിയതാണ്, പക്ഷേ അന്യനല്ല, എന്റെ സ്വന്തമാണ്.
കിളിയിലൂർ തുമ്മിയിടത്ത് കൊച്ചുപാപ്പിയായിരുന്നു ഭാര്യ. ഇവർക്ക് 5 മക്കൾ, 4 ആണും ഒരു പെണ്ണും.
ഞാനൊരു വഴിയാത്രയെ കണ്ടു കിട്ടിയതാണ്.
സുവിശേഷ പ്രചരണം മാത്രം ജീവിത ലക്ഷ്യമാക്കി ഇരുന്നതിനാൽ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
2 ദനാറ ഞങ്ങൾ 2 ദനാറ ഞങ്ങൾ തരാം.
ദൈവ വിഷയമായി സമ്പന്നനായ ഒരു പിതാവ് എന്ന പദവിയാണ്
പക്ഷെ അതുകൊണ്ട് ഇതിന്റെ ട്രീറ്റ്മെന്റ് മുഴുവൻ ആക്കുമെന്ന് എനിക്കറിയാം.
അനന്തഗാമികൾക്ക് വേണ്ടി അദ്ദേഹം കരസ്ഥമാക്കിയത്.
അപ്പൊ ഞാനൊരു കാര്യം തന്നോട് പറയുന്നു, ഞാൻ തിരിച്ചു വരുമ്പോൾ ബാക്കി നിങ്ങൾ തന്നുകൊള്ളുക.
ഏറെ നാൾ രോഗിയായി കിടന്നപ്പോഴും വിശ്വാസത്തിൽ മടുക്കാതെ തികഞ്ഞ പ്രത്യാശയോടെ കൊല്ലവർഷം 1104 നിത്യവിശ്രമം പ്രാപിച്ചു. കല്ലിശ്ശേരി സെന്റ് മേരീസ് ക്നാനായ യാക്കോബായ സുറിയാനി പള്ളി സെമിത്തേരിയിൽ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെട്ടു.
ഇത്ര മനോഹരമായിട്ടുള്ള ഒരു എക്സ്ട്രാ ഞാൻ തിരിച്ചു
ആറങ്ങാട്ട് ഫിലിപ്പോസ്.
മാടോലിൽ കുടുംബത്തിൽ ഉൾപ്പെട്ട തൊട്ടപ്പുഴശ്ശേരിൽ ആറങ്ങാട്ടു വീട്ടിൽ തരിയാന്റെ മകനായി കൊല്ലവർഷം 1028-ൽ ജനനം.
ബാക്കിയുള്ളത് തമ്പുരാനാണ്. പട്ടക്രമത്തില്, സിറോ മലബാർ ആരാധനാക്രമത്തില് പട്ടം കൊടുക്കുന്ന സമയത്ത് പാടുന്ന മനോഹരമായിട്ടൊരു പാട്ടുണ്ട്, ഒരു ഗീതകമുണ്ട്.
ഭക്ത്യുന്മുഖനായിരുന്ന അദ്ദേഹം കാർഷിക വൃത്തി പിതാവിനെ സഹായിക്കുകയും ദൈവമക്കളുടെ കൂട്ടായ്മയിൽ നാൾതോറും ശക്തി പ്രാപിക്കുകയും ദേശം നല്ല സാക്ഷിയായി നിലനിൽക്കുകയും ചെയ്തു.
പട്ടം കഴിഞ്ഞ് കഴിഞ്ഞാല് വൈദികന് ഉടയാ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് പാടുന്ന ഒരു പാട്ടുണ്ട്, കക്ര നൽകിയ കർത്താവ്,
സഹധർമ്മിണി ഇടയാറന്മുള ആഞ്ഞിലിമൂട്ടിൽ അന്നമ്മ ക്രിസ്തീയ സാക്ഷ്യത്തിൽ ഭർത്താവിന്റെ തക്ക തുണയായിരുന്നു. അയിത്തം കൊടികുത്തി വാണിരുന്ന കാലത്ത് അവശ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് സാധാരണ സ്കൂളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു.
കക്ര നൽകിയ കർത്താവ്.
ഈ അവസ്ഥ മറികടക്കുന്നതിന്
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും ഞാൻ ഏറെ വിനയത്തോടെ പറയട്ടെ, നിങ്ങൾക്കുള്ളതെല്ലാം തമ്പുരാൻ തന്ന കക്രകളാണ്.
പാലക്കുന്നത്ത് കണ്ണംവേലിയിൽ കൊച്ചുകോശിയുടെ ധനസഹായത്തോടെ പുലിരിക്കാട്ട് സ്ഥലം വാങ്ങി ആരാധനാലയവും പ്രൈമറി സ്കൂളും സ്ഥാപിച്ച് അവയുടെ ചുമതല സ്വയം നടത്തിവന്നു. അതിനുശേഷം ഇടവമേലിൽ മത്തായിച്ചന്റെ പിന്തുണയോടെ ഇരവിപേരൂർ തേവർക്കാട്ടിൽ സഭയും സ്കൂളും സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തതും ഇദ്ദേഹമാണ്.
നിന്റെ ആരോഗ്യം, നിന്റെ ബുദ്ധിശക്തി, നിന്റെ കഴിവുകള് എല്ലാം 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 തമ്പുരാൻ തന്നതാ.
അധ്യാപക ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം മേപ്രാൽ, കാരക്കൽ, വേങ്ങൽ, തിരുവല്ല പ്രദേശങ്ങളിൽ സുവിശേഷ വേല തുടർന്നു.
അത് നിനക്ക് കാശുണ്ടാക്കി കൊട്ടാരം പണിയാൻ മാത്രമല്ല,
കൊല്ലവർഷം 1095 ചിങ്ങം 26-ാം തീയതി 72-ാം വയസ്സിൽ പ്രത്യാശയോടെ നിത്യസ്വസ്ഥതയിൽ പ്രവേശിച്ചു.
നിന്റെ സഹോദരന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നിന്റെ സഹോദരന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു മകനും മകളും ഉണ്ടായിരുന്നു. ആറങ്ങാട്ട് ഫിലിപ്പോസ്, അത് കഴിഞ്ഞാൽ ചെറിയാൻ ഉപദേശി.
ഞങ്ങളുടെ തൃശ്ശൂരിലൊരു വലിയ മെഡിക്കൽ കോളേജ് നിങ്ങൾക്കറിയാം,
ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ചവരായിരുന്നു ചെറിയാൻ ഉപദേശിയുടെ മാതാപിതാക്കൾ.
ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ്. 70 വർഷത്തെ പഴക്കമുള്ളൂ.
പുത്തങ്കാവ് തെരുവിൽ താമസിച്ച അവർ ക്ഷേത്രങ്ങളിൽ എണ്ണ കൊടുക്കുന്നതിന് കൊപ്ര ആട്ടുന്നതിനും ഉള്ള ചക്ക് സ്ഥാപിച്ചതുകൊണ്ട് ചക്കാലയിൽ എന്ന് വീട്ടുപേരായി.
ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടറുണ്ട്. 5 ബെഡുള്ളപ്പോൾ അയാൾ വന്നതാണ്. ഇന്ന് ആയിരക്കണക്കിന് ബെഡുള്ള വലിയൊരു മെഡിക്കൽ കോളേജാണ്, എല്ലാ ഡിപ്പാർട്ട്മെന്റാണ്.
ചെറിയാൻ ഉപദേശി സുവിശേഷ വേലയിൽ അതീവ തൽപരനായിരുന്നു. നവീകരണത്തെ തുടർന്ന് പാലാക്കുന്നത്ത് ഭവനത്തിൽ തിത്തൂസ് ദ്വിതീയൻ തിരുമേനിയുടെ നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ അദ്ദേഹം മുഖ്യപ്രഭാഷകനായിരുന്നു.
അയാൾക്ക് 90 വയസ്സായപ്പോൾ തൃശ്ശൂർ പൗരാവലി അദ്ദേഹത്തിന് ഒരു യാത്രയ്ക്ക് കൊടുത്തു.
സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ സ്ഥാപകരിൽ ഒരാൾ മാത്രമല്ല, ആദ്യത്തെ സഞ്ചാര സുവിശേഷകനുമായിരുന്നു.
നാട്ടിലേക്ക് പോകാൻ. ഒരു പാഴ്സിയാണ് അദ്ദേഹം, എച്ച് നെടുമ്പാല.
പെരുമ്പാവൂർ മുതൽ കല്ലുവാതുക്കൽ വരെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല.
അദ്ദേഹം തൃശ്ശൂർ പൗരാവലിയോട് പറഞ്ഞു, ഞാനൊരു ജൂനിയർ ഡോക്ടറായിട്ട് ഇവിടെ വന്നത് ഒരു കൊല്ലം ഇവിടെ ജോലി ചെയ്ത് അല്പം എക്സ്പീരിയൻസ് എടുത്ത് പോകാനാണ്.
വളരെ തീവ്രതയോടെ ഓടി നടന്ന സുവിശേഷ വേല ചെയ്ത ഒരു പ്രഗത്ഭ പ്രഭാഷകനായിരുന്ന അദ്ദേഹം മാർത്തോമാ സഭയിലെ പൗലോസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു.
ഇപ്പൊ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ കന്യാസ്ത്രീകളും അച്ഛന്മാരും ഇവിടുത്തെ നേഴ്സുമാരൊക്കെ
ഏലിയാമ്മയായിരുന്നു സഹധർമ്മിണി. 3 ആൺമക്കൾ, 5 പെൺമക്കൾ. അവസാന ശ്വാസം വരെയും സുവിശേഷത്തിന് വേണ്ടി വിശ്വാസ്യതയോടെ നിലകൊണ്ട അദ്ദേഹം മുൾക്കുഴ സെന്റ് തോമസ് മാർത്തോമാ പള്ളി സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ചക്കാലയിൽ ചെറിയാൻ ഉപദേശി.
ക്രൂശിത രൂപത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന കേട്ടിട്ട് എന്റെ മനസ്സലിഞ്ഞു.
ഇടയാറന്മുള കൊച്ചുമണ്ണിൽ സ്കറിയ. ഇടയാറന്മുള കൊച്ചുമണ്ണിൽ താമസിച്ചിരുന്ന സ്കറിയയ്ക്ക് മക്കളില്ലായിരുന്നു.
ആ പ്രാർത്ഥന ഇതാണ്: അവന് നിന്റേതല്ലാതെ മറ്റു തരാൻ കഴിയും.
ആയതിനാൽ മൂത്ത ജ്യേഷ്ഠൻ തെക്കേടത്ത് പോത്തയുടെ മൂത്ത മകനെ ദത്തെടുത്ത് സ്കറിയ എന്ന് പേര് നൽകി. പിൽക്കാലത്ത് കൊച്ചുമണ്ണിൽ സ്കറിയ ഉപദേശി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു.
അവന് നിന്റേതല്ലാതെ, he has no hands except yours.
Mezhuvelil കല്ലുംപുറത്ത് അബ്രഹാമിന്റെ മകൾ ആന്റി വിവാഹം കഴിച്ചു.
എന്റെ കരങ്ങള് ദൈവത്തിന്റെ കരങ്ങളുടെ തുടർച്ചയാണെന്നുള്ള തിരിച്ചറിവ്.
ഇവർക്ക് 3 ആൺമക്കളും 4 പെൺമക്കളുണ്ടായിരുന്നു. അനന്തര തലമുറ ഇന്നും ഇടയാറന്മുളയിൽ താമസമുണ്ട്. ആ കാലഘട്ടത്തിൽ ഒരു മുഖ്യ സുവിശേഷ പ്രസംഗകനായിരുന്നു സ്കറിയ ഉപദേശി.
And that is my spirituality.
അദ്ദേഹത്തെ ലാഹ ഇടയാറന്മുള സെന്റ് തോമസ് പള്ളിയിൽ അടക്കം ചെയ്തിരിക്കുന്നു.
ഞാനിവിടെ 60 വർഷം ജോലി ചെയ്തു. 30 വയസ്സിൽ വന്നു, 90 വയസ്സിൽ ഞാൻ പോവുകയാണ്.
ചെങ്ങന്നൂർ കോട്ടൂരേത്ത് യോഹന്നാൻ 1857 November 14-ാം തീയതി കോട്ടൂരേത്ത് കുടുംബത്തിൽ ജനിച്ചു.
I tell you, I am not a baptized Christian, but I am a better Christian than any of you.
കോട്ടൂരേത്ത് വല്യച്ഛന്റെ ഇളയ സഹോദരനാണ് അദ്ദേഹം. ചെങ്ങന്നൂരിൽ കച്ചവടം ചെയ്തു വന്നിരുന്നതിനാൽ പാറ പീടികയിൽ യോഹന്നാൻ ഉപദേശി എന്നും അറിയപ്പെട്ടു.
I am a better Christian than any of you. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കുടുംബത്തിലൂടെയും മറ്റും ലഭിച്ച സുവിശേഷ താൽപര്യം തന്റെ പ്രവർത്തന മേഖലയിൽ പ്രാവർത്തികമാക്കുക മാത്രമല്ല, കഴിയുന്നത്ര ആളുകളെ പരിചയപ്പെടുന്നതിലും സുവിശേഷം അറിയിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു.
നമ്മുടെ ഈ മാരാമൺ കൺവെൻഷൻ ഇന്ന് സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സന്ദർഭമാണ്.
ചെങ്ങന്നൂർ എബനേസർ പള്ളി വലിയ പള്ളി പണിയുന്നതിനും അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഒരു അടയാളമാണ് സമൂഹത്തിനൊരു വലിയ തിന്മയ്ക്കെതിരെ നിങ്ങൾ നടത്തുന്ന പോരാട്ടത്തോട് നിങ്ങൾ കാണിക്കുന്ന ഒരു ഐക്യദാർഢ്യം.
CSI സഭയിലെ ബിഷപ്പ് ജോൺ വർഗീസ് അദ്ദേഹത്തിന്റെ ഇളയ മകനാണ്. 72-ാം വയസ്സിൽ നിത്യവിശ്രമത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്തിരിക്കുന്നു.
മദ്യ, ലഹരി, വർജനത്തിന് വേണ്ടിയും അതിന്റെ വിമുക്തിക്ക് വേണ്ടിയും
കല്ലൂപ്പാറ അഴകനാൽ തൊമ്മിൽ. കല്ലൂപ്പാറയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. മാതാപിതാക്കളോടൊപ്പം കൃഷികാര്യങ്ങളിലും ഇടവക പ്രവർത്തനങ്ങളിലും താല്പര്യവും പൂർവ്വം പങ്കെടുത്തു വന്നു.
മാർത്തോമാ സഭ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സമൂഹത്തിലുണ്ടെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന ഈ വലിയ സന്ദർഭം, ഈ സന്ദർഭം ഒരു അനുഗ്രഹത്തിന്റെ അവസരമാക്കി മാറ്റാൻ ദൈവം തമ്പുരാൻ ഇടവരുത്തട്ടെ.
അധ്വാനത്തിന്റെ മഹത്വം ഗൗരവമായെടുത്ത് കൃഷികാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്നു. ഇടവക പ്രവർത്തനങ്ങളിൽ പങ്കാളിയായതോടെ അനേക ദൈവദാസന്മാരുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഇടയായത് സുവിശേഷ വേലയിൽ സഹായകമായി.
എന്നെ ഓർക്കാനും പ്രാർത്ഥിക്കാനും ഇവിടെ എന്നെ വിളിക്കാനും ഒക്കെ നിങ്ങൾ കാണിച്ച സന്മനസ്സിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പ്രാർത്ഥനകളിൽ ഞങ്ങൾ ഓർക്കണം, നിങ്ങളെയും പ്രാർത്ഥനകളിൽ ഞാൻ ഓർക്കുന്നു.
ഇടവക ആരാധനയിലും പ്രാർത്ഥനാ കൂട്ടങ്ങളിലും നേതൃത്വം നൽകുകയും വ്യക്തികളെ സന്ദർശിച്ച് സുവിശേഷം അറിയിക്കുകയും ചെയ്തു വന്നു. അധ്വാനശീലവും വിശ്വസ്തതയും ഉത്തമ ക്രിസ്തീയ സാക്ഷ്യവുമായിരുന്നു അദ്ദേഹം. നിരണത്ത് കുറിച്ചിയത്ത് വട്ടടയിൽ കോരുത് ഈട്ടിയവരാ.
ഞാനൊരു നിമിഷം ശിരസ് നമിച്ച് കർത്താവിന്റെ മുമ്പിൽ നിങ്ങളുടെ അനുഗ്രഹത്തിനായിട്ട് യാചിക്കുന്നു.
നിരണം മേഖലയിൽ പട്ടമുക്കിൽ വല്യച്ഛനോടൊപ്പം നവീകരണ പക്ഷത്ത് ചേർന്നു നിന്ന ആളായിരുന്നു അദ്ദേഹം. ഒരു തികഞ്ഞ വിശ്വാസിയായിരുന്ന അദ്ദേഹം അനേകം ആളുകളെ നേരിൽ കണ്ട് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് നയിച്ചിട്ടുണ്ട്.
ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
1935-ൽ നിര്യാതനായി. ഭൗതിക ശരീരം നിരണം യെരൂശലേം ഇടവക സെമിത്തേരിയിൽ സംസ്കരിച്ചു.
ആമേൻ.
ചെങ്ങന്നൂർ സ്ഥാനിയിൽ ഉപദേശി. നിരണത്തുള്ള അറയ്ക്കൽ കുടുംബത്തിൽ ജനിച്ച കൃഷ്ണപിള്ള ക്രിസ്തുമതവും അതുവഴി നഥാനിയേൽ എന്ന പേരും സ്വീകരിച്ചു. ക്രിസ്തുമതം സ്വീകരിച്ചതിനാൽ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പലപ്പോഴും ചെങ്ങന്നൂർ പള്ളിയുടെ പടിക്കൽ അന്തിയുറങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകം നന്നായി പഠിച്ച് താൻ അനുഭവിക്കുന്ന രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നതിൽ ബദ്ധശ്രദ്ധാനായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങൾ അധികമുള്ള ദൈവമേ, സ്വർഗഭണ്ഡാരം തുറന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവ കൃപയ്ക്കായി സ്തോത്രം.
കോട്ടൂരത്ത് അച്ഛനുമായി ഉണ്ടായ സ്നേഹബന്ധം മാർത്തോമാ സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ പങ്കാളിയാക്കി. ചെങ്ങന്നൂർ സ്വദേശി റാഹേലമ്മയാണ് ഭാര്യ.
തിരുവചനത്തിന് വേണ്ടി അത് പ്രഘോഷിക്കാൻ വന്ന പിതാവിന് വേണ്ടി സ്തോത്രം.
3 മക്കൾ. സദാ കയ്യിൽ വേദപുസ്തകവുമായി ഭവനങ്ങൾ സന്ദർശിച്ച് സുവിശേഷം അറിയിച്ചിരുന്നു.
ഞങ്ങളെല്ലാവരെയും വചനത്തിന്റെ ധാരയിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് സ്തോത്രം.
78-ാമത്തെ വയസ്സിൽ കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്തിരിക്കുന്നു.
മറ്റുള്ളവരെക്കുറിച്ചുള്ള കരുതൽ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ ദൈവമേ. നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചൊരു ഭാരം ഞങ്ങൾക്ക് തരണമേ കർത്താവേ.
ഇരവിപ്പേരൂർ ഇടവമ്മേലിൽ വർക്കി മത്തായി.
ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ദൈവത്തിന്റെ ഉപദേശം പ്രാവർത്തികമാകുവാൻ ഞങ്ങളുടെ എളിയ ജീവിതം മുഖാന്തരമാക്കി തരുന്നതുകൊണ്ട് സ്തോത്രം.
സാമാന്യ വിദ്യാഭ്യാസം കഴിഞ്ഞ് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടു. ശ്രീ മാത്യൂസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുമായി നല്ല സ്നേഹബന്ധത്തിലായിരുന്നു അദ്ദേഹം.
മദ്യപാന രോഗികളെ, മയക്കുമരുന്ന് അടിമകളായി പോയവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു, ദുഃഖിക്കുന്നു.
കരപ്രമാണിയും പൊതുജന സമ്മതനുമായിരുന്നു. തന്റെ പിതാവിനും രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന സ്വാധീനവും ഇദ്ദേഹത്തിന് പ്രയോജനപ്പെട്ടു.
അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ സ്നേഹിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ക്രമക്കുടിശ്ശികയ്ക്കും മറ്റും പീഡിപ്പിക്കപ്പെടുന്ന അനേകരെ അദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്.
കർത്താവിന്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാവരെയും കർത്താവിന്റെ സ്നേഹത്തിൽ വളർത്തുവാനും നിലനിർത്തുവാനും സ്നേഹിപ്പാനും ഉൾക്കൊള്ളുവാനും സഹായിക്കണമേ.
സുറിയാനി ക്രിസ്ത്യാനികളുടെ മതസ്വാതന്ത്ര്യത്തിനും ഉന്നമനത്തിനും വേണ്ടി ഇദ്ദേഹം ധീരോദാത്തം പോരാടി. അക്കാലത്ത് ഗ്രാമീണരുടെ ഇടയിലുണ്ടായിരുന്ന അനേകം തർക്കങ്ങൾ തന്റെ മധ്യസ്ഥയിൽ രാജിയാക്കി തീർക്കുന്ന അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്.
അവർക്ക് വീഞ്ഞില്ല എന്നൊരു അനുഭവം ഭാരം ഞങ്ങൾക്ക് തരണമേ കർത്താവേ.
ഇരവിപേരൂർ പേരൂർ മാർത്തോമ ഇടവകയുടെ സ്ഥാപക നേതാക്കളിൽ ഒരുവനും സഭാകാര്യങ്ങളിൽ തൽപരനുമായിരുന്നു.
ദൈവത്തിന്റെ സ്നേഹവും ആർദ്രതയുമാണ് അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്നത്.
സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ സ്ഥാപന കർമ്മത്തിൽ ഭാഗവാക്കുകയും ആദ്യ ഖജാൻജിയായി പ്രവർത്തിക്കുകയും ചെയ്തു.
അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു കർത്താവെ. പ്രാർത്ഥിക്കുന്നു, കൃപയുണ്ടാകണമേ കർത്താവെ.
ഇദ്ദേഹം അയ്മനം കൊല്ലങ്കലിൽ സാറാമ്മ വിവാഹം ചെയ്തു.
മറ്റുള്ളവരെ കരുതുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വെറുപ്പിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
6 മക്കളുണ്ടായിരുന്നു. കല്ലിശ്ശേരി ചെമ്പകശ്ശേരിൽ മാത്തു.
ദൈവം തന്ന താലന്തുകൾ ദൈവ കാര്യവിചാരകരുടെ ബോധത്തോടുകൂടി ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവെ.
കല്ലിശ്ശേരി കടവിലച്ചന്റെ രണ്ടാമത്തെ മകനാണ് മാത്തു.
അവന്റെ പിതാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തന്റെ പിതാവിനോടൊപ്പം സഹോദരങ്ങളോടും ചേർന്ന് ആത്മീയ തീക്ഷ്ണതയിൽ ജ്വലിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ സമൂഹത്തെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സിറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കല്ലിശ്ശേരി ക്നാനായ പള്ളിയുടെ ശുശ്രൂഷകരായിരുന്നു.
പ്രാർത്ഥന വളരെ ആവശ്യമുള്ള സമയത്ത് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് ദൈവമായ സമാധാനം കൊണ്ട് ആ സമൂഹത്തെയും സഭയെയും സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒരു ദിവസം ശുശ്രൂഷയ്ക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ അവർ അപകടത്തെ തുടർന്ന് 3 ദിവസം അബോധാവസ്ഥയിൽ കിടന്ന ശേഷം തന്റെ 36-ാമത്തെ വയസ്സിൽ കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.
നന്ദിയുള്ള കർത്താവിന്റെ കാരുണ്യം ഞങ്ങളെല്ലാവരോടും കൂടി ഇരിക്കണമേ.
2 ആൺമക്കളും 2 പെൺമക്കളും ഉണ്ടായിരുന്നു.
മദ്യപാന രോഗികളെ ശുശ്രൂഷിക്കുന്ന എല്ലാവരെയും സ്നേഹിക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന സെന്ററുകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അനന്തര തലമുറ ഇന്നും കല്ലിശ്ശേരിയിൽ താമസമുണ്ട്. സുവിശേഷ പ്രസംഗവും സേവിക സംഘം പ്രവർത്തകനുമായിരുന്ന മിസ് മറിയാമ്മ ജോൺ, കൊച്ചുമറിയാമ്മ കൊച്ചമ്മ ഇദ്ദേഹത്തിന്റെ കൊച്ചുമകളായിരുന്നു.
വന്നു ചേരുന്ന എല്ലാവരും പുതു മനുഷ്യരായി മടങ്ങിപ്പോകത്തക്കവണ്ണം അവരുടെ നിസ്തുലമായ ശുശ്രൂഷയെ കർത്താവ് ആശീർവദിക്കുന്നവരുടെ സ്തോത്രം.
ചക്കാലയിൽ ചെറിയാൻ ഉപദേശി സംഘത്തിന്റെ ആദ്യത്തെ സുവിശേഷകൻ.
കർത്താവ് കൂടി നിൽക്കണമേ കർത്താവെ.
മാരാമൺ കൺവെൻഷനെ കുറിച്ചൊന്ന് ഷോർട്ടായിട്ട് കണ്ടാലോ.
സമൂഹമായി ഒന്നിച്ച് ഈ സാമൂഹ്യ വിപത്തിന് വേണ്ടി പോരാടുവാൻ ശക്തി, ബലം, കൃപ തന്ന് സഹായിക്കണമേ കർത്താവെ.
മാർത്തോമാ സഭയുടെ ഒരു പോഷക സംഘടനയായ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു ക്രിസ്തീയ കൂട്ടായ്മയാണ് മാരാമൺ കൺവെൻഷൻ.
ഞങ്ങളുടെ സർക്കാരിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രവാചക ദൃഷ്ടിയോടുകൂടി അവരോട് പറയുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ കർത്താവെ.